സൂറത്തുൽ ഫാത്തിഹ എത്ര തവണ ഓതിയിട്ട് തൗഹീദ് ഒരാൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാണ് സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത് എങ്ങനെയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ്മുടെ മനസ്സിലേക്ക് ആരാണ് അള്ളാഹു എന്ന് കൊണ്ടുവരികയാണ് ലോകങ്ങളുടെ മുഴുവൻ രക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതിയും ലോകങ്ങളുടെ രക്ഷിതാവും റബ്ബ് ഹാലിഖ് ആ വലിപ്പം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരണം അതോടൊപ്പം അതിനേക്കാൾ കരുണ കാണിക്കാൻ സൃഷ്ടികൾക്ക് പോലും സാധ്യമല്ല സൃഷ്ടികളുള്ള ആ കാരുണ് പോലും അള്ളാഹുവിൻ്റെ നൂറ് കാരുണ്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് അർ തീർന്നില്ല മാലിക് ഇനി ഈ ലോകത്തിൻ്റെ മാത്രമല്ല വരാനിരിക്കുന്ന ഒരു ലോകമുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥന്മാര് തന്നെ അള്ളാഹു തന്നെ ഇങ്ങനെയെല്ലാമുള്ള രക്ഷിതാവാണെങ്കിൽ ഇങ്ങനെയുള്ള നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടി ദ്വാ ചെയ്യുന്നു കാരണം ഇങ്ങനെയുള്ളവനോട് ഇസ്ത്യാനം നടത്തിയിട്ടേ കാര്യമുള്ളൂ പാട പാഠപോലും ഉടമപ്പെടുത്താത്തവനോടാണോ ചോദിക്കേണ്ടത് അതല്ല റബ്ബുൽ ആലമീനിനോടാണോ ചോദിക്കേണ്ടത് വളരെ സിംപിളാണ് റബ്ബുൽ ആലമീനായ റബ്ബിനോടാണ് ചോദിക്കേണ്ടത് അതാണ് ഇബിന് അബ്ബാസ്റദ്ഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഇദാ സൽ തസ് അലിസ് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചോ എന്തെങ്കിലും ഇസ്ത്യാനം നടത്തുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഈസ്ത്യാനം നടത്തിക്കോ ഇതാണ് തൗഹീദ് ഇതാണ് തൗഹീദിൻ്റെ സന്ദേശം ഈ സന്ദേശമാണ് ഹജ്ജിൻ്റെ സന്ദേശം